രാജ്യത്തെ മുൻനിര സ്വകാര്യ ടെലികോം സേവന ദാതാക്കളായ റിലയൻസ് ജിയോ ആകർഷകവും മൂല്യവർദ്ധിതവുമായ പ്രീപെയ്ഡ് പ്ലാനുകളിലൂടെ തങ്ങളുടെ വൻ ഉപഭോക്തൃ അടിത്തറ മെച്ചപ്പെടുത്തുന്നത് തുടരുകയാണ്. നിങ്ങൾ ദീർഘമായ വാലിഡിറ്റിയും മികച്ച ഡാറ്റ പരിധികളും ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ജിയോയുടെ ഏറ്റവും പുതിയ 799 രൂപ പ്ലാൻ നിങ്ങൾക്കായി കാത്തിരിപ്പുണ്ട്. ഈ പ്ലാൻ ഉപയോഗിച്ച് പതിവ് റീചാർജുകളുടെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയും. ജിയോയുടെ 799 രൂപയുടെ റീചാർജ് പ്ലാനിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ 72 ദിവസത്തെ വാലിഡിറ്റിയാണ്. ഇത് സ്റ്റാൻഡേർഡ് 28 ദിവസ റീചാർജ് പാക്കുകളേക്കാൾ വളരെ കൂടുതലാണ്. എല്ലാ മാസവും റീചാർജ് ചെയ്ത് മടുത്തവർക്കും തടസ്സരഹിതമായ ദീർഘകാല ഡാറ്റ പരിഹാരം ആഗ്രഹിക്കുന്നവർക്കും ഇത് ഒരു മികച്ച ഓപ്ഷനാണ്. 72 ദിവസത്തെ മുഴുവൻ കാലയളവിലും ഇന്ത്യയിലുടനീളമുള്ള എല്ലാ നെറ്റ്വർക്കുകളിലേക്കും പരിധിയില്ലാത്ത വോയിസ് കോളിംഗ് ഈ പ്ലാനിൽ ഉൾപ്പെടുന്നുണ്ട്. ഇത് തടസ്സമില്ലാത്ത കണക്ടിവിറ്റി നിലനിർത്താൻ സഹായിക്കുന്നതാണ്. ഈ പ്ലാനിനെ കൂടുതൽ ആകർഷകമാക്കുന്നത് പ്രതിദിനം 2 GB അതിവേഗ ഡാറ്റയാണ്. 72 ദിവസത്തിനുള്ളിൽ ഇത് 144 GB standard ഡാറ്റയായി മാറുന്നു. ഇതിനു പുറമെ ജിയോ 20 GB അധിക ബോണസ് ഡാറ്റ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇത് മൊത്തം ഡാറ്റ 164 GB ആയി ഉയർത്തുന്നു. നിങ്ങൾ വീഡിയോ സ്ട്രീമിംഗ് ചെയ്യുകയാണെങ്കിലും ഗെയിമിംഗ് നടത്തുകയാണെങ്കിലും അല്ലെങ്കിൽ യാത്രയിലായിരിക്കുമ്പോഴും ജോലി ചെയ്യുകയാണെങ്കിലും ഏറ്റവും ആവശ്യക്കാരുള്ള ഉപഭോക്താക്കളുടെ പോലും ആവശ്യങ്ങൾ നിറവേറ്റാൻ ആവശ്യമായ ഡാറ്റ ഈ പ്ലാനിലുണ്ട്. സൗജന്യ ഹോട്ട്സ്റ്റാർ, ജിയോ TV, cloud storage തുടങ്ങിയ ബോണസ് ആനുകൂല്യങ്ങളും ഈ പ്ലാനിൽ ലഭിക്കുന്നു. കൂടാതെ 90 ദിവസത്തേക്ക് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ മൊബൈൽ സബ്സ്ക്രിപ്ഷൻ യാത്രക്കിടയിൽ സിനിമകൾ, സ്പോർട്സ്, ഷോകൾ എന്നിവ തുടർച്ചയായി കാണുന്നതിന് വളരെ അനുയോജ്യമാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ട TV ചാനലുകളും ഷോകളും എപ്പോൾ വേണമെങ്കിലും സ്ട്രീം ചെയ്യുന്നതിനുള്ള ജിയോ TV access, 50 GB Jio AI cloud space, ഫയലുകൾ, ഫോട്ടോകൾ, വീഡിയോകൾ എന്നിവ ഓൺലൈനിൽ സുരക്ഷിതമായി സ്റ്റോർ ചെയ്യുന്നതിന് ഉപയോഗപ്രദമാണ്. കനത്ത ഡാറ്റ ഉപഭോക്താക്കൾക്ക് അനുയോജ്യമായ പ്ലാനാണിത്. അതായത് പ്രതിദിനം 1.5 GBയിൽ കൂടുതൽ ഡാറ്റ ഉപയോഗിക്കുന്നവർക്കും അധിക പണം നൽകാതെ പ്രീമിയം വിനോദം ആഗ്രഹിക്കുന്നവർക്കും ഈ 799 രൂപ പ്ലാൻ തികച്ചും അനുയോജ്യമാണ്. പ്രതിമാസം റീചാർജ് ചെയ്യുന്നതിന് പകരം കുറച്ച് മാസത്തിൽ ഒരിക്കൽ റീചാർജ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഉപഭോക്താക്കൾക്കും ഇത് ഗുണം ചെയ്യും. അധിക ഡാറ്റ, ദീർഘകാല വാലിഡിറ്റി, പ്രീമിയം സബ്സ്ക്രിപ്ഷനുകൾ എന്നിവയുള്ള ജിയോയുടെ 799 രൂപയുടെ പ്ലാൻ പണത്തിന് യഥാർത്ഥ മൂല്യം വാഗ്ദാനം ചെയ്യുന്ന ഒരു സമ്പൂർണ്ണ പാക്കേജാണ്. നിങ്ങൾ ഒരു പതിവ് ഡാറ്റ ഉപഭോക്താവോ വിനോദ പ്രേമിയോ ആണെങ്കിൽ ഈ പ്ലാൻ നിങ്ങളുടെ മൊബൈൽ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ അപ്ഗ്രേഡ് ആയിരിക്കും. കൂടാതെ മൈ ജിയോ ആപ്പിലോ ജിയോയുടെ വെബ്സൈറ്റിലോ ഇതിന്റെ ലഭ്യത പരിശോധിക്കാൻ മറക്കരുത്.